Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും വേദനപ്പെടുകയും ചെയ്യുന്ന ഒത്തിരി അമേൻ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, യൗവന തലമുറകൾ, അമേൻ ഹാലലൂയ, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് അമേൻ കടബാധ്യതയുടെ അങ്ങേയറ്റം മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. അമേൻ. ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്നുണ്ട്, കർത്താവേ ഞങ്ങളുടെ ഈ പ്രശ്നത്തിനകത്ത് നിനക്ക് ഇടപെടാൻ കഴിയത്തില്ലയോ? ആമേ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയത്തില്ലയോ? ആമേൻ. ഒത്തിരി പേർ പറയുന്നുണ്ട്, കർത്താവേ നീ അറിയാതെ അല്ലല്ലോ എൻ്റെ ജീവിതത്തിനകത്ത് ഈ കടം വന്നത്. ആമേൻ. ഒരു ഭവനം എൻ്റെ ആഗ്രഹമായിരുന്നു കർത്താവേ. ആമേൻ. ആ ഭവനം പണിതു, പക്ഷേ അതിനകത്ത് സ്വസ്ഥമായി ഉറങ്ങുവാൻ കഴിയുന്നില്ല. കടക്കാർ എൻ്റെ ഭവനത്തിൽ കടന്നു വരുന്നു. ബാങ്കുകാർ ഈ ഈ വസ്തുവിനെ, ഈ വീടിനെ ജപ്തി ചെയ്യുവാൻ പദ്ധതി ഒരുക്കുന്നു. ഞാൻ ജാതികളുടെ നടുവിൽ ലജ്ജിക്കപ്പെട്ടു പോകുമോ? എൻ്റെ ബന്ധുക്കളുടെ നടുവിൽ ഞാൻ ലജ്ജിക്കപ്പെട്ടു പോകുമോ? ആമേൻ. എൻ്റെ കൂട്ടുകാരുടെ നടുവിൽ ഞാൻ ലജ്ജിക്കപ്പെട്ടു പോകുമോ? ആമേൻ. സ്വന്തമായി ഭവനമില്ലാതിരിക്കുന്നവരും ഉണ്ട്. ആമേൻ ഹല്ലേലൂയ. ആമേൻ. വസ്തുവകകളോ ആമേൻ ഒന്നുമില്ലാത്തവരുണ്ട്. ആമേൻ. എങ്കിലും കടക്കണിയ ആമേൻ ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ, മറ്റുള്ളവരെ സഹായിച്ച് ആമേൻ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ആമേൻ പലതും ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആയി തീരാമെന്ന് പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചു, പക്ഷേ ജീവിതം വന്നൊരു പരാജയമായി പടുകുഴിയിൽ കിടന്ന് നിലവിളിക്കുന്നവർ, കരയുന്നവർ ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുടെ നിലവിളിയുടെ ശബ്ദം സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും കേൾക്കുന്നുണ്ട്. കർത്താവേ, ദാവീദ് പുത്രായി എൻ്റെ കുടുംബത്തോട് മനസ്സലിയണമേ, എൻ്റെ പ്രശ്നങ്ങൾക്കകത്തേക്ക് നീ ഇറങ്ങി വരണമേ. എനിക്ക് സഹായിപ്പാൻ ആരുമില്ല, ഒരു മനുഷ്യരില്ല, ആമേൻ, ഒരു കൂട്ടു സഹോദരങ്ങളില്ല, ഒരു ബന്ധുക്കളില്ല, ആമേൻ, എനിക്ക് ആശ്രയിപ്പാൻ ആരുമില്ല. എൻ്റെ ജീവിതത്തിനകത്ത് നീ ഇറങ്ങി വന്ന് ഒരു വിശാലതയും സമൃദ്ധിയും അനുഗ്രഹവും എനിക്ക് തന്ന് ആമേൻ എന്നെ നീ പുറത്തു കൊണ്ടുവരണമേ എന്ന് നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. കടം മുഖാന്തരം ആമേൻ ആ കടക്കാർ വീട്ടിൽ വരുന്നത് കാരണം സ്വന്തം വീട് വിട്ട് സ്വന്തം നാട് വിട്ട് ആമേൻ പല സ്ഥലങ്ങളിൽ കുടിയേറിപ്പോയവർ, ആമേൻ മാതാപിതാക്കൾ മരിച്ചിട്ട് പോലും വന്ന് നോക്കാത്തവരുണ്ട്. ആമേൻ. ഭർത്താവിന് വയ്യാതെ കിടന്നിട്ടും ഭാര്യയ്ക്ക് വയ്യാതെ കിടന്നിട്ടും ഒന്നും ഒരു വാക്ക് കാണാൻ പറ്റാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. കാരണം എന്ത്? ആമേൻ വന്നാൽ കടക്കാർ പിടിച്ചു കെട്ടും. ആമേൻ നിന്നയാ പരിഹാസമാ. ആമേൻ സ്വന്തം മക്കൾ അപ്പനും അമ്മയും കാണാൻ കൊതിച്ചിരിക്കുന്നു. ആമേൻ മറ്റുള്ളവരുടെ വീട്ടിൽ ഒരു അടിമയെ പോലെ നിൽക്കുന്നവർ. ആമേൻ ഇപ്പോഴും ആരൊക്കെയോ കരയുന്നുണ്ട്, അതേ സഹോദരി ആമേൻ എൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ തകർന്നിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും ആമേൻ. വിശ്വാസത്തോടെ പറ, ഞാൻ വായ്പ വാങ്ങുകയില്ല, അനേകർക്ക് കൊടുക്കുന്നവളായി മാറും. ആമേൻ. ഞാൻ വായ്പ വാങ്ങത്തില്ല, അനേകർക്ക് കൊടുക്കുന്നവനായി മാറും. ആമേൻ. ചില ഫണ്ടുകൾ, ഗവൺമെൻറ് ഫണ്ടുകൾ റിലീസാകുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ആമേൻ, ഈ ആഴ്ച ഒരു ദൈവപ്രവൃത്തി സ്വർഗം അയക്കുവാൻ പോകുന്നു. ആമേൻ. മാർച്ച് മാസത്തിന് മുമ്പേ ചില കരാറുകളുടെ ആമേൻ തീയതികളെ കർത്താവ് മാറ്റിക്കുറിച്ച് ചില ഫണ്ടുകളെ സ്വർഗം അയക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, ചില അക്കൗണ്ടുകളിലേക്ക് ചില നന്മകളെ കർത്താവ് ഒരുക്കുവാൻ പോകുന്നു. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിലർക്ക് ലോണുകളെ സ്വർഗം ആമേൻ ഈ ഈ മാർച്ച് മാസത്തിന് മുമ്പായി സ്വർഗം ആമേൻ തുറക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. ആമേൻ. കരയുന്ന നിന്റെ കണ്ണുനീരുകൾക്ക് സ്വർഗം വലിയൊരു മറുപടി നൽകുവാൻ പോകുന്നു. നീറുന്ന നിന്റെ ഹൃദയങ്ങൾക്കകത്തേക്ക് സ്വർഗത്തിലെ ദൈവം ആശ്വാസത്തിന്റെ കരം, വിടുതലിന്റെ കരം സ്വർഗത്തിലെ ദൈവം അയക്കുവാൻ പോകുന്നു. ദുഃഖിക്കാതെ, ആമേൻ, ഭയപ്പെടാതെ, സങ്കടപ്പെടാതെ, വേദനപ്പെടാതെ ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ പദ്ധതി ഒരുക്കി ആരെങ്കിലും ആയിരിക്കുന്നു, സ്വർഗം മനസ്സലിയും, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും ഇന്ന് രാത്രിയിലും. ആമേൻ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് സ്വർഗം ഇന്ന് രാത്രിയിലും ആശ്വാസവും സന്തോഷവും വിടുതലും അനുഗ്രഹങ്ങളും പകർന്ന് ഇന്ന് രാത്രിയിലും സ്വർഗം നിങ്ങളെ മാനിക്കുമാറാകട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിളത്താന്നുപടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നിങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. പ്രത്യേകാൽ ഈ മാസവും മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിൽ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയുണ്ട്. മാർച്ചിലും മാസത്തിന്റെ അവസാനം അഞ്ച് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വിടുതലിന്റെ സാക്ഷ്യങ്ങളും അത്ഭുത പ്രവർത്തികളും സ്വർഗം നിങ്ങളുടെ ജീവിതത്തിനകത്ത് നൽകി സ്വർഗം നിങ്ങളെ മാനിച്ച് പുറത്തു കൊണ്ടുവരട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന നിങ്ങളുടെ വേദനകൾക്ക് മറുപടി നൽകട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടത്, താൻ ഒത്തിരി നാളുകളുണ്ട് ലോണിന് അപ്ലൈ ചെയ്തു, പക്ഷേ സിബിൽ സ്കോർ കിട്ടിയില്ല എന്നും പറഞ്ഞ് പലപ്പോഴും റിജക്ട് ചെയ്ത് കളഞ്ഞു. താൻ ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. ദൈവം തനിക്ക് ആ ലോൺ പാസ്സാകുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷഫാമിന്റെ ശബ്ദത്തോടൊപ്പം കടബാധ്യത അനുഭവിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ, കർത്താവേ, എൻ്റെ ബാധ്യതയെ തീർത്തു തരുവാൻ നിനക്ക് കഴിയുമല്ലോ. എൻ്റെ കടബാധ്യത മാറണം, എൻ്റെ കടത്തെ മാറ്റി, ആമേൻ, എൻ്റെ ദുഃഖത്തിന്റെ അവസ്ഥയെ മാറ്റി, എൻ്റെ കടക്കണി എന്ന ഭാരത്തെ എടുത്തു മാറ്റി ദൈവമേ എനിക്ക് നീ സന്തോഷവും സമാധാനവും പ്രത്യാശയുമുള്ളൊരു ജീവിതം തരണമേ. എൻ്റെ കടത്തെ മാറ്റണമേ, എൻ്റെ കടബാധ്യത മാറിപ്പോകണമേ. ഞാനായിരിക്കുന്ന എൻ്റെ ബാധ്യതയിൽ നിന്ന് എന്നെ നീ പുറത്തു കൊണ്ടുവരണമേ. ദുഃഖത്തോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജുഡമന ഹടകശിയാം തന്നെ അൽഗ പ്രൗഢപരകതന ദീപലഘടക ശംധാരകന വൈഡനോറി ഖാനഘടക ശിയാംതനെ ദീപൽ പ്രൗഢവന ദുരഗജന ഘടക ശിയാംതന വൈഡ പ്രൗഢവന ധ്യാനഘടക ദീപൽ പ്രൗഢ ശംധാരകന ദുടബൽ പ്രൗഢവ റീബലഘടക സിയാന്തനെ യേശുവിൻ്റെ നാമത്തിൽ അപ്പ എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അപ്പ കടബാധ്യതകൾ മാറിപ്പോകട്ടെ. ബാങ്ക് ലോണുകൾ മാറിപ്പോകട്ടെ. പക്ഷേ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ബാങ്ക് ലോണുകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വസ്തുക്കൾ ആഭരണങ്ങൾ പണയം വെച്ചു തിരികെ എടുക്കുവാൻ കഴിയുന്നില്ല. പാസ്പോർട്ടുകൾ, പ്രധാനപ്പെട്ട രേഖകൾ പണയം വെച്ചു അപ്പാ ഈട് വെച്ചിട്ട് തിരികെ എടുക്കുവാൻ കഴിയുന്നില്ല. ചിട്ടികൾ പിടിച്ചു തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. അപ്പാ ചിലർക്ക് ചിട്ടി വീണേണ്ടതുണ്ട്, ലോണുകൾ കിട്ടേണ്ടതുണ്ട്, വേഗത്തിൽ അത് ലഭിക്കട്ടെ. ഗവൺമെൻറ് ഫണ്ടുകൾ റിലീസാകേണ്ടതുണ്ട്. അങ്ങനെ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ആമേ റിയൽ എസ്റ്റേറ്റുകാർ, ആമേൻ സാമ്പത്തികമായി തകർന്നായിരിക്കും. ദൈവം വഴികളെ തുറക്കണമേ. അതുപോലെ കോൺട്രാക്ടർമാർ ആമേൻ പറ്റിക്കപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ നന്മകൾ ലഭിക്കണമേ. അപ്പാ സാമ്പത്തിക നന്മകൾ തുറന്നു വരണമേ. ആമേൻ ആമേൻ. കൂട്ടുകെട്ടുകളിൽ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കിട്ടേണ്ട നന്മകൾ കിട്ടട്ടെ യേശുപ്പ. ചതിക്കുഴികളിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ പിറകെ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.